Agasthya hrudayam. രചന വി മധുസൂദനൻ നായർ. ആലാപനം മോഹനചന്ദ്രൻ. രാമ രഘുരാമ നാമിനിയും നടക്കാം, രാവിനു മുൻപേ കനൽ കാടു താണ്ടാം, നോവിൻ്റെ ശൂലമുന മുകളിൽ കരേറാം, നാരായ ബിന്ദുവിൽ അഗസ്ത്യനെ കാണാം. രാമ രഘുരാമ നാമിനിയും നടക്കാം, രാവിനു മുൻപേ കനൽക്കാടു താണ്ടാം, നോവിൻ്റെ ശൂലമുന മുകളിൽ കരേറാം, നാരായ ബിന്ദുവിൽ അഗസ്ത്യനെ കാണാം. ചിടനീണ്ട വഴിയളന്നും പിളർന്നും കാട്ടുചെടിയുടെ തുടിക്കുന്ന കരളരിഞ്ഞും ശിലയുമമ്പും നീട്ടിയിര തിരഞ്ഞും പാണ്ഡമൊലിവാർന്ന ചുടുവിയർപ്പാൽ പൊതിഞ്ഞും മല കയറുമീ നമ്മളൊരു വേള ഒരു കാതം ഒരു കാതമേ ഉള്ളു മുകളിലെത്താൻ. ഇപ്പോഴീ അനുജൻ്റെ ചുമലിൽ പിടിക്കൂ ഈ പാപശില നീ അമർത്തിച്ചവിട്ടു. ജീവൻ്റെ തീ മഴുവെറിഞ്ഞു ഞാൻ നീട്ടും ഈ വഴിയിൽ നീ എന്നിലൂടെ കരേറൂ. ഗിരിമകുടമാണ്ടാൽ അഗസ്ത്യനെ കണ്ടാൽ പരലുപോലെ താരമിഴിയൊളി പുരണ്ടാൽ കരളിൽ കലക്കങ്ങൾ തെളിയുന്ന പുണ്യം ജ്വരമാണ്ടൊരുടലിന്നു ശാന്തി ചൈതന്യം. ഒടുവിൽ നാം എത്തി ഈ ജന്മശൈലത്തിൻ്റെ കൊടുമുടിയിൽ ഇവിടരുമില്ലേ. വനപർണശാലയിലല്ലോ മനം കാത്ത മുനിയാം അഗസ്ത്യനില്ലല്ലോ. മന്ത്രം മണക്കുന്ന കാറ്റിൻ്റെ കൈകൾ മരുന്നുരയ്ക്കുന്നതില്ലല്ലോ. പശ്യേമ ശരശതം ചൊല്ലി നിന്നോരു പാച്ചോറ്റി കാൺമതില്ലല്ലോ. രുദ്രാക്ഷമെണ്ണിയൊരാ നാഗഗന്ധിതൻ മുദ്രാലയങ്ങളില്ലല്ലോ. അഴലിൻ നിഴൽ കുത്ത് മർമ്മം ജയിച്ചോരു തഴുതാമ പോലുമില്ലല്ലോ. ദാഹം തിളച്ചാവി നാഗമാകുന്നൊരാദിക്കിൻ്റെ വക്ക് പുളയുന്നു. ചിത്തങ്ങൾ ചുട്ടു തിന്നാടുന്ന ചിതകളുടെ ചിരി പോലെ ചിതറിയ വെളിച്ചമമറുന്നു. കൺമുനകൾ കൂർച്ചുണ്ടു നീട്ടി അന്തിക്കിളിപ്പൂമേനി കൊത്തിപ്പിടിച്ചിരിക്കുന്നു. ഭൗമമൗഢ്യം വാ തുറന്നുള്ളിൽ വീഴുന്ന മിന്നം മിനുങ്ങിനെ നുണച്ചിരിക്കുന്നു.
മലവാക തുപ്പും കനൽ ചീളുകൾ നക്കി മല ചുറ്റിയിഴയും കരിന്തേളുകൾ മണ്ണിലഭയം തിളയ്ക്കുന്ന വേരിൻ്റെ ഉമിനീരിൽ അപമൃത്യുവിൻ വാലുകുത്തിയാഴ്ത്തുന്നു. ചുറ്റും ദോഷങ്ങൾ കോപിക്കുന്ന വന്ധ്യപ്രദോഷം വിറുങ്ങലിക്കുന്നു. സന്നിപാതത്തിൻ്റെ മൂർച്ചയാലി ശൈലനാടിയോ തീരെ തളർന്നിരിക്കുന്നു. ബ്രഹ്മിയും കുപ്പക്കൊടിത്തൂവയും തേടി അഗ്നിവേശൻ നീലവിണ്ണു ചുറ്റുന്നു. ദാഹമേറുന്നോ രാമദേഹമിടറുന്നോ? നീർക്കിളികൾ പാടുമൊരു ദിക്കു കാണാം, അവിടെ നീർക്കണിക തേടി ഞാനൊന്നു പോകാം. കാലാൽ തടഞ്ഞതൊരു കൽച്ചരലുപാത്രം, കയ്യാലെടുത്തതൊരു ചാവുകിളി മാത്രം, കരളാൽ കടഞ്ഞതൊരു കൺചിരി ചിമിഴുവെള്ളം, ഉയിരാൽ പിറപ്പ് വെറുമൊറ്റ മൊഴി മന്ത്രം. ആതുര ശരീരത്തിലിഴയുന്ന നീർ നാടി അന്ത്യപ്രതീക്ഷയായി കാണാം. ഹരിനീല തൃണപാണി തെല്ലുണ്ട്, തെല്ലിടയ്ക്കിവിടെ ഇളവേൽക്കാം. തിന്നാൻ തരിമ്പുമില്ലെങ്കിലും കരുതിയൊരു കുംഭം തുറക്കാം. അതിനുള്ളിൽ ഇളയിട്ട നാഗത്തെ വിട്ടിനി കുടല് കൊത്തിക്കാം. വയറിൻ്റെ കാലളും കാലിൻ്റെ നോവും ഈ വ്യഥയും മറക്കാം. ആമത്തിലാത്മാവിനെ തളയ്ക്കുന്നൊരു വിഷമജ്വരത്തിൻ്റെ വിഷമിറക്കാം. സ്വൽപ്പം ശയിക്കാം, തമ്മിൽ സൗഖ്യം നടിക്കാം. നൊമ്പരമുടച്ച മിഴിയോടെ നീ എന്തിനോ സ്തംഭിച്ചു നിൽക്കുന്നുവല്ലോ. കമ്പിത ഹൃദന്തം അവ്യക്തമായി ഓർക്കുന്ന മുൻ പരിചയങ്ങളാണല്ലോ. അരജൻ ഇന്ന് ഓർമ്മയിൽ ഒരു അശ്രുകണമുണ്ടോ? അതിനുള്ളിലൊരു പുഷ്പ നൃത്തകഥയുണ്ടോ? കഥയിലൊരു നാൾ നിന്റെ യൗവനശ്രീയായി കുടികൊണ്ട ദേവിയാം വൈദേഹിയുണ്ടോ? ഉരുവമറ്റഭയമറ്റവളിവിടെയെങ്ങോ ഉരിയ വെള്ളത്തിന് കുരലുണക്കുന്നു. അവളൊരു വിതുമ്പലായി തൊണ്ട തടയുന്നു, മൃതിയുടെ ജരക്കമായി മേനി വിഴിയുന്നു. അവൾ പെറ്റ മക്കൾക്ക് നീ കവചമിട്ടു, അന്യോന്യമെയ്യുവാൻ അസ്ത്രം കൊടുത്തു. അഗ്നിബീജം കൊണ്ട് മേനികൾ മെനഞ്ഞു, മോഹബീജം കൊണ്ട് മേധകൾ മെനഞ്ഞു. രാമന്നു ജയമെന്നു പാട്ടുപാടിച്ച് ഉന്മാദവിദ്യയിൽ ബിരുദം കൊടുത്തു. നായ്ക്കുരണ നാവിൽ പുരട്ടിക്കൊടുത്തു, നാൽക്കവല വാഴാൻ ഒരുക്കിക്കൊടുത്തു. ആ പിഞ്ചു കരളുകൾ ചുരന്നെടുത്തല്ലേ നീ പുതിയ ജീവിത രസായനം തീർത്തു.
നിന്റെ ഭേദത്തിൻ പുഴക്കൾ കുരുത്തു നിന്റെ മൊഴി ചുറ്റും വിഷച്ചൂരു തേച്ചു. എല്ലാം എരിഞ്ഞപ്പോൾ അന്ത്യത്തിൽ നിൻ കണ്ണിലൂറുന്നതോ നീലരക്തം. നിൻ കണ്ണിലെന്നുമേ കണ്ണായിരുന്നൊരൻ കരളിലോ കരളുന്ന ദൈന്യം. ഇനി ഇത്തമോഭൂവിൽ അവശിഷ്ട സ്വപ്നത്തിൻ ഉലയുന്ന തിരി നീട്ടിവെക്കാം. അഭയത്തിനാദിത്യ ഹൃദയമന്ത്രത്തിനും ഉയരാം അഗസ്ത്യനെ തേടാം. കവചം ത്യജിക്കാം, ഹൃദയകമലം തുറക്കാം. ശൈലകൂടത്തിൻ്റെ നിടിലത്തിനപ്പുറം ശ്രീലമിഴി നിർത്തുന്ന വിണ്ണിനെ കണ്ടുവോ? അമൃതത്തിന് അമൃതത്വമേകുന്ന ദിക്കാൽ ആ ഹൃദയങ്ങളിൽ നിന്നു തൈലങ്ങൾ വറ്റുന്ന തേജസ്സും അഗ്നിസ്ഫുടം ചെയ്തു നീറ്റുന്ന ഓജോബലങ്ങൾക്ക് ബീജം വിതയ്ക്കുന്ന ആ പോരസങ്ങളെ ഓരായിരം കോടി ആവർത്തിച്ചു പുഷ്പ രസശക്തിയായി മാറ്റുന്ന അഷ്ടാംഗയോഗമാർന്ന അഷ്ടാംഗ ഹൃദയത്തിൽ അപ്പുറത്ത് അമരത്വ യോഗങ്ങൾ തീർക്കുന്ന വിണ്ണിനെ കണ്ടുവോ? വിണ്ണിനെ കണ്ടുവോ? വിണ്ണിൻ്റെ കയ്യിൽ, ഈ വിണ്ണിൻ്റെ കയ്യിൽ ഒരു ചെന്താമരച്ചെപ്പ് പോലെ അമരുന്നൊരീ മൺകുടം കണ്ടുവോ? ഇതിനുള്ളിൽ എവിടെയോ എവിടെയോ തപമാണ് അഗസ്ത്യൻ. ഊർധ്വൻ വലിക്കുന്ന ജീവകോശങ്ങളുടെ വ്യർത്ഥഹൃദയച്ചൂടിൽ അടയിരിക്കുന്നൊരീ അന്തിമ സ്വപ്നത്തിന് അണ്ടങ്ങൾ കണ്ടുവോ? അവയിലെ ചെയ്യുന്ന രോദനം കേട്ടുവോ? തേങ്ങലിൽ ഈറൻ കുടത്തിങ്കൽ എവിടെയോ എവിടെയോ തപമാണ് അഗസ്ത്യൻ. സൗരസൗമ്യാഗ്നി കലകൾ കൊണ്ട് വർണ്ണങ്ങൾ വീരദലശോഭയായി വിരയിച്ച പുൽക്കളിൽ ചിരജീവനീയ സുഖരാഗ വൈഖരി തേടുമൊരു കുരുവിതൻ കണ്ഠനാള ബാഷ്പങ്ങളിൽ ഹൃന്മധ്യദീപത്തിൽ നിശബ്ദമൂറുന്ന ഹരിതമോഹത്തിൻ്റെ തീർത്ഥനാദങ്ങളിൽ വിശ്വനാഭിയിൽ അഗ്നിപത്മ പശ്യന്തിക്ക് വശ്യത ചുരത്തുന്ന മാതൃനാളങ്ങളിൽ അച്ചുതണ്ടിൻ അന്തരാളത്തിലെ പരാശബ്ദം തിളയ്ക്കുന്ന പ്രാണഗന്ധങ്ങളിൽ ബ്രഹ്മാണ്ടമൂറും മൊഴിക്കുടത്തിനുള്ളിൽ എവിടെയോ തപമാണഗസ്ത്യൻ. ഇരുളിൻ ജരായുവിൽ അമർന്നിരിക്കുന്നൊരീ കുടമിനി പ്രാർത്ഥിച്ചുണർത്താൻ ഒരു മന്ത്രമുണ്ടോ രാമ? നവമന്ത്രമുണ്ടോ? ഒരു മന്ത്രമുണ്ടോ രാമ? നവമന്ത്രമുണ്ടോ?